അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, T V തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. Athulya golden diamonds, Koppam, Pattambi, Chelakkara.
അങ്ങാടിപ്പുറത്തെ ബ്ലോക്ക് നഗരി, അതായത് ബസ് തൊഴിലാളികളുടെയൊക്കെ ഏറ്റവും പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ് യാത്രക്കാരുടെ. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു വാർത്ത നൽകിയിരുന്നു. ബസ് തൊഴിലാളികൾ ഉൾപ്പെടെ യാത്രക്കാർ പറഞ്ഞത് മണിക്കൂറുകളോളം കുരുങ്ങി കിടക്കേണ്ട അവസ്ഥയാണ്. അതിനൊരു പരിഹാരം കാണണമെന്നാണ്. ഇപ്പോൾ നമ്മോടൊപ്പം ബസ് തൊഴിലാളി union C I T U Perinthalmanna area secretary Hamza, അതുകൂടാണ്ട് മലപ്പുറം ജില്ലാ സെക്രട്ടറി പേര് അനിൽകുമാർ, പിന്നെ ഏരിയ കമ്മിറ്റി അംഗം
അനിൽകുമാർ.
റാഷിദ്.
റാഷിദ്. അപ്പോൾ ഈ ഈ ദുരിതം എന്തെങ്കിലും അവസാനിപ്പിക്കാൻ വല്ല മാർഗവും നിങ്ങൾക്ക് മുന്നോട്ട് വയ്ക്കാനുണ്ട്?
ദുരിതം അവസാനിപ്പിക്കാനുള്ള മാർഗം നിർദ്ദിഷ്ട ബൈപ്പാസ് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതൊന്നും ഇപ്പോൾ അടുത്ത് നടക്കുന്ന ഒരു സംഭവമല്ല. അത് മുന്നേ കൂട്ടിയിട്ട് അത് ചെയ്തിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അങ്ങാടിപ്പുറത്തിനും perinthalmannaയ്ക്കും അനുയോജ്യമായ നല്ല രീതിയിൽ സുഖമായി യാത്ര ചെയ്യുന്ന ഒരു ബൈപ്പാസ് ഉണ്ടാകുമായിരുന്നു. അതൊരു നിശ്ചിത താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതന്ന് ഒഴിവാക്കിയത് കൊണ്ടും ഇന്നീ ഗതി അനുഭവിക്കേണ്ടി വന്നത് ഈ നാട്ടിലെ ജനങ്ങൾ. പിന്നെ ബസ്സുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ ഈ ഗതാഗതക്കുരുക്കിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന ഒരു വിഭാഗം ബസ് തൊഴിലാളികളാണ്. കൃത്യമായി ടൈം ഷെഡ്യൂൾ അനുസരിച്ച് സർവീസ് ചെയ്യുന്ന ഒരു വിഭാഗമാണ് ബസ്. ആ ബസ് ആ ടൈമിനനുസരിച്ച് ഓടിയില്ല എന്നുണ്ടെങ്കിൽ ഭീമമായ ധനനഷ്ടം അതിൻ്റെ ഉടമസ്ഥർക്കും അതിനേക്കാൾ ഉപരി വേതനത്തിൽ വലിയ കുറവ് തൊഴിലാളിക്കും ഉണ്ടാകുന്നൊരവസ്ഥയാണ്. മണിക്കൂറുകളോളം ഇവിടെ ബസ് അവിടെ കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ആ ബസ്സിന് അന്നത്തേക്കുള്ള ട്രിപ്പ് മുഴുവനും ക്യാൻസലാകുന്നൊരവസ്ഥയുള്ളത്. അതുകൊണ്ട് തന്നെ ബസ്സിലെ തൊഴിലാളിക്ക് തൊഴിലെടുക്കാൻ പറ്റാത്ത ഒരു റൂട്ടായി അങ്ങാടിപ്പുറം ഭാഗം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബന്ധപ്പെട്ട അധികാരികൾക്ക് പല തവണ പല രീതിയിലുള്ള അപേക്ഷ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പരാതികളും കൊടുത്തിട്ടും അതിൻ്റെ മേലെ അങ്ങാടിപ്പുറവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പരിഹാര നടപടി ഇതുവരെ ബന്ധപ്പെട്ട അധികാരികളൊന്നും സ്വീകരിച്ചതായി ഞങ്ങൾക്ക് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇനി സർവീസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത വലിയ പ്രയാസം നിലനിൽക്കുന്നുണ്ട് അങ്ങാടിപ്പുറം. അതിന് മുന്നോടിയായി അവിടെ താൽക്കാലികമായിട്ടെങ്കിലും ആ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടില്ലെങ്കിൽ സർവീസ് നിർത്തിവെച്ചിട്ട് കൊണ്ടുള്ള ശക്തമായ സമര പരിപാടികളിലേക്ക് ഞങ്ങൾക്ക് മുന്നോട്ട് പോകേണ്ടി വരും.
ഇതിപ്പോൾ ഇപ്പോഴുള്ള പാലത്തിൽ കൂടി കുപ്പിക്കഴുത്ത് പോലെയാണ് വരുന്നത്. ഇതിന് ഒരു സൊല്യൂഷൻ എന്താണ്, ഒരു പരിഹാരം നിങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്?
ആ പാലത്തിന് പരിഹാരം നിർദ്ദേശിക്കാൻ ഞാൻ മുന്നേ പറഞ്ഞല്ലോ, ബൈപ്പാസ് വരിക. അതിപ്പോൾ അടുത്തൊന്നും ഉണ്ടാവില്ല. അതുവഴി അതുവഴി ജനങ്ങൾക്ക് യാത്ര ചെയ്യണമല്ലോ. അതിനുള്ള ഒരു നിർദ്ദേശം എന്ന് പറഞ്ഞാൽ അവിടെ കൃത്യമായ ഗതാഗത പരിഷ്കാരങ്ങൾ വരുത്തുക, നല്ല പഠനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഇപ്പം ഉണ്ടായ കുഴി അവിടെ അടച്ചു പോയാൽ തന്നെ, കുഴിയാണിപ്പോൾ അവിടെ ഉണ്ടാകുന്ന മെയിൻ ബ്ലോക്കിനുള്ള വിഷയം, അത് അടച്ചു പോയാൽ തന്നെ ഉണ്ടാകുന്നുണ്ടല്ലോ ബ്ലോക്ക്. അതൊക്കെ തീരണമെങ്കിൽ അവിടെ ഒരു പഠനം, അത് വിദഗ്ധമായൊരു പഠനം നടത്തി ആ പാലം ഉപയോഗിച്ചുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെ അവിടെ ഗതാഗത സുഗമമായി നടപ്പിലാക്കാൻ കഴിയുന്നതിനെക്കുറിച്ചൊരു വിദഗ്ധ പഠനം നടത്തിയിട്ട് അത് അവിടെ പ്രാവർത്തികമാക്കുക എന്നുള്ളത്. ഒന്ന് രണ്ട് ചെറിയ നിർദ്ദേശങ്ങൾ ഞങ്ങൾക്ക് വെക്കാനുള്ളത്, അവിടെ ഒരു ഗതാഗത ക്രമീകരണം നടത്തുമ്പോൾ ഒന്ന് അവിടുത്തെ അവിടെ നിന്നുള്ള ആ പരിയാപുരം ഭാഗത്തുനിന്നും മറ്റേ അമ്പലങ്ങളിൽ നിന്ന് വരുന്ന വാഹനങ്ങളൊക്കെ യൂട്ടേൺ അത് അവിടെ ക്രോസ് ചെയ്യുന്നൊരു പ്രയാസമുണ്ട്. ആ ക്രോസിങ് നേരെ മേൽപ്പാലത്തിൻ്റെ അടിയിലേക്ക് കൊണ്ട് ഫ്രീ ലെഫ്റ്റ് തിരിഞ്ഞ് മേൽപ്പാലത്തിൻ്റെ അവിടെ പോയി തിരിഞ്ഞു വരുന്നൊരു സംവിധാനം. അതുപോലെ തന്നെ valanchery ഭാഗത്തുനിന്ന് വരുന്ന ബസ്സുകൾ, വണ്ടികൾ, വാഹനങ്ങൾ മുഴുവൻ ഇങ്ങോട്ട് കറങ്ങാതെ കുറച്ച് അങ്ങ് താഴെ പോയി വീതിയുള്ള ഭാഗത്തൊരു റൗണ്ട് ഓഫ് ബോൾട്ട് പോലെ ആക്കി അവിടെ യൂട്ടേൺ അടിച്ച് ഇങ്ങനെ തിരിഞ്ഞു വരുന്നൊരു സംവിധാനം. അതുപോലെ തന്നെ അവിടെ ഒരു വഴി കിടപ്പുണ്ട്, ഒരു പള്ളിയുടെയും അമ്പലത്തിൻ്റെ ഇടയിലായി, തളിക്ഷേത്രത്തിൻ്റെ അവിടെ ഒരു പള്ളിയുടെ ഇടയിലായിട്ട് ഒരു വഴിയുണ്ട്. ആ വഴി ഒന്നുകൂടി പോസിബിൾ ആണെന്ന് ആലോചിക്കണം. ഇതിനൊക്കെ കുറേ പ്രയാസങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ ബന്ധപ്പെട്ട സർവകക്ഷി യോഗങ്ങളൊക്കെ ചേർന്ന് ബന്ധപ്പെട്ട അധികാരികളൊക്കെ ചേർന്ന് അങ്ങാടിപ്പുറത്തെയും perinthalmanna യും രക്ഷിക്കാൻ വേണ്ട നിർദ്ദേശങ്ങളും നടപടികളും ആ യോഗത്തിൽ ഉണ്ടാക്കിയെടുത്താൽ ഇന്നാട്ടിലെ ജനങ്ങൾക്ക് സുഖമായി അങ്ങാടിപ്പുറത്തുകൂടെ യാത്ര ചെയ്യാനുള്ള പരിഹാരം കാണുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സ്കൂളൊക്കെ തുറന്ന സമയമാണ്. ഈ പീക്ക് അവറിൽ വൈ രാവിലെയും വൈകുന്നേരവും വലിയ ലോറികൾ, കണ്ടെയ്നറുകളൊക്കെ പതിനാറും ഇരുപതും വീലുള്ള വാഹനങ്ങൾ വരുന്നത് ഒന്ന് നിർത്തിവെക്കുക അല്ലെങ്കിൽ തിരിച്ചു വിടുകയോ ചെയ്താൽ കുറേ ഈ പിന്നെ ബ്ലോക്കിന് പരിഹാരമാവാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ബസ് തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ പറഞ്ഞത് വളരെ ഏഹ്, വ്യക്തമാണ്. കഴിഞ്ഞ ദിവസം ആ, ബസ് തൊഴിലാളി തന്നെ നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു ബസ്സിലെ ഡ്രൈവർ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഏഹ്, ജോലി ചെയ്താൽ മുന്നൂറ് രൂപ പോലും കിട്ടാത്ത അവസ്ഥയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നതും വളരെ വ്യക്തമാണ്. അതായത് ഏഹ്, ഗതാഗതക്കുരുക്കിൽപ്പെട്ട് ബസ് ട്രിപ്പ് മുടക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്ന പരിഹാരങ്ങൾ, ഈ പരിഹാരങ്ങൾ അധികൃതർ, എം എൽ എ ഉൾപ്പെടെയുള്ള ആളുകൾ പരിഗണിച്ച് അതിന് പറ്റിയ പരിഹാര മാർഗങ്ങൾ അടിയന്തരമായൊരു യോഗം ചേർന്ന് ആ പരിഹാരം ഉണ്ടാക്കണമെന്നാണ് അവർ പറയുന്നത്. അത് ഈ ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുന്ന ഏ, യാത്രക്കാർക്ക് മാത്രമല്ല, ബസ് തൊഴിലാളികൾക്കും ബസ് ഉടമകൾക്കും അത് ഏറെ ആശ്വാസകരമാവുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത് എത്രയും പെട്ടെന്ന് ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്കും ആ, ബന്ധപ്പെട്ട അധികാരികളോട് ആവശ്യപ്പെടാനുള്ളത്. ക്യാമറാമാൻ ബിനുവിനൊപ്പം Jabbar Venad, Nila twenty four live.